മാധവിക്കുട്ടി മതം മാറി. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. അവർ ആ സ്വീകരിച്ചതിൻ്റെ കാരണങ്ങളും അവരുടെ താല്പര്യങ്ങളും അവരുടെ ലക്ഷ്യങ്ങളും എല്ലാം അവർ തുറന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു, അവസാന ശ്വാസം നിലയ്ക്കുന്നതുവരെ. അവർക്ക് ഭയമുണ്ടായിരുന്നില്ല ഒന്നും പറയാൻ. അങ്ങനെ ഭയമുണ്ടായിരുന്നെങ്കിൽ നല്ല പ്രായത്തിൽ ഉള്ളിൽ തോന്നിയ ഭാവനകളും വികാരങ്ങളുമൊക്കെ അത്രമേൽ സ്ഥൈര്യത്തോടെ തുറന്നു പറഞ്ഞിരുന്ന അവർ എന്തുകൊണ്ട് തുറന്നു പറയാതിരിക്കണം? പക്ഷേ അവർ മാറിയത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അവർ തന്നെ പറഞ്ഞു. പറഞ്ഞത് സമൂഹത്തിനോട് പറഞ്ഞു, സ്വന്തം മക്കളോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. ആ പറഞ്ഞതുകൊണ്ടുകൂടിയാണ് ഈ അമ്മയോളം തന്നെ ഉൾക്കരുത്തുള്ള മക്കൾ അവസാന ശ്വാസം വെടിഞ്ഞ ആ മൃതദേഹത്തെ, മയ്യത്തിനെ ഇങ്ങ് പാളയം പള്ളിയിലെ ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് മൈലാഞ്ചി തണലിൽ അന്ത്യവിശ്രമമൊരുക്കിയത്. ഇതെല്ലാം സമൂഹത്തിന് മുമ്പിൽ നടന്ന കാര്യമാണ്. എങ്കിലും കടി തീരാതെ കുറേ മനുഷ്യരുണ്ട്. അവർക്ക് അബ്ദുസമദ് സമദാനിയെ കാണുമ്പോൾ കടിക്കണം, കടിച്ചേ പറ്റൂ. അതിന് കിട്ടുന്ന അവസരങ്ങൾ എവിടെയും എന്തും പറഞ്ഞ് കടിക്കുക എന്ന് പറയുന്നത് ഇത്തരം ഒരു രോഗമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ കടിയന്മാരുടെ എണ്ണം കുറഞ്ഞു. ഇപ്പോൾ കടിച്ചികളാണ് വളരെ ആവേശത്തോടെ ഇതിനെക്കുറിച്ച് കടിക്കാനായി ഇറങ്ങിയിരിക്കുന്നത്. സംഗതി ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു ഫെസ്റ്റിവലിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ ഇന്ത്യയുടെ ബഹുസ്വരതയെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചും മനോഹരമായി സംസാരിച്ചു നമ്മുടെ അബ്ദുസമദ് സമദാനി. അദ്ദേഹത്തിൻ്റെ ആഴത്തിലുള്ള ദർശനവും അതുപോലെ തന്നെ വായനയും ബോധ്യങ്ങളും അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ വളരെ ദീർഘമായി ബഹുസ്വരത, സഹിഷ്ണുത, ആദരവ്, വിവിധ ഭാഷയുടെ, ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ, ഹിന്ദുസ്ഥാനി ഭാഷയുടെ, ഭക്ഷണത്തിൻ്റെ ഒക്കെ കഥ പറഞ്ഞ കൂട്ടത്തിൽ, ചരിത്രം പറഞ്ഞ കൂട്ടത്തിൽ, കാവ്യാത്മകമായി പറഞ്ഞ കൂട്ടത്തിൽ ദേ ഇങ്ങനെ കൂടി പറഞ്ഞു.
ബഹുസ്വരതയുടെ ഫലമായിട്ട് സഹിഷ്ണുത ഉണ്ടായിത്തീരും. സഹിഷ്ണുത മാത്രം ഉണ്ടായാൽ പോരാ, പ്ലൂരാലിറ്റി, ഹോമോജിനിറ്റി. ഇന്ത്യൻ സമൂഹത്തിന്റെ ഏക സ്വഭാവം എന്ന് പറയുന്നത് അതിന്റെ ബഹുസ്വരതയാണ്. നഫറത്തോം കെ ജംഗ് മേ ദേഖ് തോ ക്യാ ക്യാ ഹോ ഗയാ. ഈ വൈരത്തിന്റെ യുദ്ധത്തില് എവിടം വരെ എത്തി നമ്മൾ? സബ്സിയ ഹിന്ദു ഹി, പച്ചക്കറി ഹിന്ദുവായി. ബക്ര മുസൽമാ ഹോ ഗയാ, ആട് മുസ്ലിമുമായി. പച്ചക്കറി ഹിന്ദുവായി, ആട് മുസ്ലിമുമായി. യഥാർത്ഥത്തിൽ സംസ്കാരത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പണ്ട് കാലം മുതലേ ഇന്ത്യയിൽ മാംസാഹാരം ഉണ്ടായിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമി സമാധിയാകുന്ന അന്ന് ഉച്ചക്ക് ഗംഗയിലെ മീൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ചരിത്രത്തെ വളച്ചൊടിച്ചു.
മുൻവിധികൾ ഉണ്ടാക്കിയും നടത്തിക്കൊണ്ടിരിക്കുന്ന വൈരത്തിന്റെ പ്രചാരണം, അപരത്വത്തിന്റെ നിർമ്മിതി, അത് ഈ കവിത ശരിക്ക് പ്രകടമാക്കുന്നു. പച്ചക്കറി കഴിക്കുന്നവൻ ഹിന്ദു, പച്ചക്കറി മാത്രം കഴിക്കുന്ന മീനിന്റെ മാംസത്തിന്റെ മണം കേട്ടാൽ ഓക്കാനം വരുന്ന മുസ്ലിം കുട്ടികളെ എനിക്കറിയാം. ഇറച്ചി മീനും ഇല്ലാതെ ആഹാരം കഴിക്കാത്ത എത്രയോ ഹിന്ദു സുഹൃത്തുക്കളെ എനിക്കറിയാം. ഇതൊക്കെ മനുഷ്യന്റെ പ്രകൃതങ്ങളാണ്.
ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിലിത്രയും കടി വരാനുള്ള വല്ല എന്തെങ്കിലും ഉണ്ടോ? ഞാൻ രാമായണം പ്രഭാഷണത്തിന് വേണ്ടി വായിക്കാറുണ്ട്, പല പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ആ രാമായണത്തിൽ രാമൻ തൻ്റെ രാജ്യമൊക്കെ വെടിഞ്ഞ് വനവാസത്തിനായിട്ട് നേരെ കാട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ ആവശ്യപ്പെടുന്നത് ഏതെങ്കിലും മാനിനെ വേട്ടയാടിക്കൊണ്ടുവാ, നമുക്ക് ഭക്ഷിക്കാം, നല്ല വിശപ്പുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ ആ സങ്കീർണമായ ഒരു സാഹചര്യത്തെ വളരെ ലൂസാക്കുന്ന, ഭക്ഷണം കഴിച്ച് ആയാസരഹിതനാവാൻ ശ്രമിക്കുന്ന രാമനെ രാമായണത്തിൽ കാണാം. അപ്പോൾ ആ ഭക്ഷണവും ഇറച്ചിയും ഒക്കെ കഴിക്കുന്ന വ്യത്യസ്തതകളുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഹൈന്ദവ പുരാണങ്ങളിലുണ്ട്. ആ ബഹുസ്വരതയുടെ ഭംഗിയെക്കുറിച്ചാണ് സമദാനി സാഹിബ് പറഞ്ഞത്. ആ സമദാനി സാഹിബ് അത് പറഞ്ഞപ്പോഴേക്കും ദേ ഒരു ആരാന്നറിയില്ല, ഒരു അവതാരിക, ഇപ്പോഴത്തെ കാലത്ത് അവതാരികയാണല്ലോ, നമ്മുടെ ഷിംജിതായെപ്പോലെ ഈ ചാരി നിന്ന് വീഡിയോ എടുക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു സംഗതി കിട്ടിയാൽ ആരുടെയെങ്കിലും മാന്യന്മാരുടെ പുറത്തേക്ക് അത് ചാരി സ്വയം എഴുതി സ്വന്തം ചിന്തകളെ ശമിപ്പിക്കുക, ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ അതുപോലെയുള്ള സംഗതികളെയൊക്കെ അതിനെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്നൊരു താല്പര്യം കൊണ്ട് എഴുതുന്നത് പോലെ ഒരു ഒറ്റ എഴുത്ത് അദ്ദേഹം അവരങ്ങ് എഴുതി. എന്താ, പ്രണയം മാത്രമാണ് ജീവിതം എന്ന് പാടി കൃഷ്ണലീലകളെയും ശിവപാർവതിയെയും പ്രണയത്തിൻ്റെ ഭക്തിയിൽ ആരാധിച്ചിരുന്ന കമലാദാസ് എന്ന മലയാളത്തിൻ്റെ സ്വന്തം മാധവിക്കുട്ടിയെ കമലാസുരയെ ആക്കിയത് ഒരു നെറികെട്ട അജണ്ടയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ നെറികെട്ട അജണ്ടയായിട്ട് കാണാൻ കമലാ സുരയ്യ ആരും കേൾക്കാതെ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിരുന്നോ? വാട്സപ്പ് മെസ്സേജ് വല്ലതും അയച്ചോ? അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ? ഇനി ഏതോ വീട്ടിൽ നിന്ന വേലക്കാരിയോ സുഹൃത്തെന്ന് പറഞ്ഞോ ആരാണ്ട് എഴുതിയ ആ തോന്നിയാസങ്ങൾ അതാണെങ്കിൽ അവരെക്കുറിച്ച് മാത്രമല്ലല്ലോ, ഒരുപാട് മനുഷ്യർ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന മാതാമൃതാനന്ദമയിയെക്കുറിച്ച് ഒരു ശിഷ്യ എന്ന് പറഞ്ഞു പോയി അവർ കുറേ തോന്നിയാസങ്ങൾ എഴുതി വെച്ചല്ലോ. അതെന്തെങ്കിലും നിങ്ങൾ അംഗീകരിക്കുമോ? ഒന്നെങ്കിലും ഒരാൾ പറയണം, അല്ലെങ്കിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരത് അംഗീകരിക്കണം. അല്ലാത്തൊരു കാര്യം പറഞ്ഞ് ഇപ്പോൾ അന്ന് ജീവിച്ചിരുന്നപ്പോൾ കമലാസുരയെ അപമാനിച്ചതുപോലെ ഇപ്പോൾ അവർ മരണപ്പെട്ട് കഴിഞ്ഞും അവരെ അപമാനിക്കുന്നതിലൂടെ എന്തൊക്കെയോ വലിയ വ്ളോഗർ എഴുത്തുകാരാണ് എന്ന് വരുത്താൻ വേണ്ടി സമൂഹത്തിൽ മാന്യനായി ജീവിക്കുന്ന ഈ അബ്ദുസമദ് സമദാനി എന്ന് പറഞ്ഞ ആളിനെ കൂടി അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എഴുതുന്നത്. ഇപ്പോൾ സ്വാമി വിവേകാനന്ദനെയും പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അതേ വൃത്തികെട്ട് ചീഞ്ഞളിഞ്ഞ ചത്ത കുതിരയുടെ രാഷ്ട്രീയം തന്നെയാണ്.
വിവേകാനന്ദൻ എന്താ ചേച്ചിയുടെ അമ്മാവനാണോ അതോ വല്യച്ഛനാണോ? അല്ലെങ്കിൽ ആര് പൊക്കണമെന്ന് ചേച്ചി വല്ല ഓർഡർ ഇറക്കുവോ? പിന്നെ സമദാനി പൊക്കരുത്, വേറെ ആളുകളെ പൊക്കാവുള്ളെന്ന്. വിവേകാനന്ദനൊക്കെ ഇന്ത്യയുടെ പൊതുബൗദ്ധിക സമ്പത്തിൻ്റെ സ്വത്വത്തിൻ്റെ അടയാളമാണ്. ആരും ഉദാഹരണം പറയും. ഇതിനകത്ത് എന്ത് രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞത്? എടാ, ഇന്ത്യയിൽ വ്യത്യസ്ത ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, അവർ വ്യത്യസ്ത ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. എന്നിട്ടൊരു കവിത ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, പച്ചക്കറി ഹിന്ദുവിൻ്റേതാക്കി, ആടിനെ മുസ്ലിമാക്കി. ഇതൊക്കെ ഇവിടെ നാട്ടിൽ നടക്കുന്നതല്ലേ? തുളസി ഹിന്ദുവായി, ആകാശത്ത് കാണുന്ന ചന്ദ്രിക മുസ്ലിമായി, അതുപോലെ ഗുരുവായൂർ പപ്പടവും എന്താ പറയുന്നത് മസ്ജിദ് പപ്പടവും ഒക്കെ ഒരേ കച്ചവടക്കാർ ഉണ്ടാക്കി ഇറക്കേണ്ടി വന്നത് ഈ സമൂഹത്തിൽ സൃഷ്ടിച്ച വിഷവിത്തിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവൻ കേട്ടോ ഈ എഴുതിയ അക്കച്ചി? കേട്ടെങ്കിൽ അത് മൊത്തം കേൾക്കണം. അദ്ദേഹം പറഞ്ഞത് ബഹുസ്വരതയുടെ മനോഹാരിതയെക്കുറിച്ചാണ്, മനുഷ്യസ്നേഹത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ചാണ്. അത് പറഞ്ഞപ്പോൾ അതിനകത്തുനിന്നൊരു സംഗതി ഇളക്കിക്കൊണ്ടുവന്ന് ഈ കമല സുരയ്യയുടെ കഥയാണ് എന്ന് പറഞ്ഞിട്ട്, സ്വാമി വിവേകാനന്ദൻ ബംഗാളിയായിരുന്നു. ബംഗാളികളുടെ പ്രധാന ഭക്ഷണമാണ് മത്സ്യം. വടക്കേ ഇന്ത്യയിൽ ഹിന്ദുവിന് പശുമാംസം മാത്രമേ കഴിക്കാൻ പാടില്ലാത്തതായുള്ളൂ. ഇഷ്ടഭക്ഷണം കഴിക്കാൻ ഒരു ഹിന്ദുവിനും അഹിന്ദുവിനും ഈ ഭാരതത്തിൽ വിലക്കില്ല. വിലക്കില്ലാഞ്ഞിട്ടാണോ അടുക്കളയിൽ കറി വെക്കുന്ന ബീഫിൻ്റെ പാത്രം പോലും പൊക്കി നോക്കി തട്ടിക്കളയുന്ന, അതുപോലെ തന്നെ റിപ്പബ്ലിക് ദിനവും ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു പരിപാടിയോ വരുമ്പോൾ ആ പ്രദേശത്ത് മൊത്തം ഇറച്ചി നിരോധിക്കുന്ന ഇന്ത്യ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് വലിയ വർത്തമാനം പറയുന്നു. കേരളത്തിലെ ഹിന്ദുക്കൾ മത്സ്യവും മാംസവും കഴിക്കുന്നവർ തന്നെയാണ്, ഞങ്ങൾക്കും അറിയാം. അത് തന്നെ ആ സമദാനി അതിൽ പറഞ്ഞത്. കേരളത്തിൽ മത്സ്യവും മാംസവും കഴിക്കുന്ന ഹിന്ദുക്കളുണ്ട്, അതുപോലെ മത്സ്യവും മാംസവും കഴിക്കാത്ത മുസ്ലിങ്ങളുണ്ട്, അതുപോലെ മത്സ്യം കഴിച്ചാൽ സവിശേഷമായ സ്വഭാവശീലമുള്ളവരുണ്ട്, അതുപോലെ ഒരിക്കലും കഴിച്ചിട്ടില്ലാത്ത ചില സമൂഹങ്ങളെന്ന് അടയാളപ്പെടുത്തുന്നവരുടെ ഇടയിൽ പിന്നെ ഇറച്ചി വീട്ടിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് കഴിക്കുന്നവരുണ്ട്, കൂട്ടുകാരോടൊപ്പം കൂടുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. അത് നല്ല ബീഫ്, പന്നി, കോഴി, താറാവ്, പിന്നെ ഇടയ്ക്ക് ആടും. അതുകൊണ്ട് ഉടായിപ്പ് മതവെറിയുമായി വരരുത്. അദ്ദേഹം മതവെറിയല്ല പറഞ്ഞത്. ഈ പറയുന്ന എഴുത്തുകാരിയുടെ മനസ്സിലുള്ള വികലമായ എന്തോ ഇൻറ്റേർണൽ ഫ്രസ്ട്രേഷൻസ് ഇങ്ങനെ ഛർദ്ദിച്ച് തീർക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മാധവിക്കുട്ടിയുടെ വിഷയത്തിൽ തോന്നിയ ഒരറപ്പുണ്ട് ഇയാളോട്. അതിനെന്താ, നിങ്ങൾക്ക് ആരെയും അറയ്ക്കാം, വെറുക്കാം. നിങ്ങളോട് എത്ര പേർക്ക് അറപ്പുണ്ടാവും? അതുകൊണ്ടെന്താ, അദ്ദേഹം നിങ്ങളോട് അറപ്പ് മാറ്റി നിങ്ങളുടെ സ്നേഹം കിട്ടിയെങ്കിൽ മാത്രമേ അബ്ദുസമദ് സമദാനി സമദാനിയാവുള്ളൂ. പിന്നെ കരുതി ആ അമ്മയ്ക്ക് എന്തിൻ്റെ കേടായിരുന്നുവെന്ന്. അതിന് അമ്മ ഉത്തരം പറഞ്ഞിട്ടുണ്ട്, മോള് വിഷമിക്കണ്ട. അമ്മയുടെ കേടിനെക്കുറിച്ചോ അമ്മയുടെ കുറവിനെക്കുറിച്ചോ അമ്മ എന്തുകൊണ്ട് മാറിയെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. മോളെന്തിനാണ് അതിൽ വിഷമിക്കുന്നത്? മാധവിക്കുട്ടി 1999 ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം നടത്തുന്നത്. അതിനുശേഷം അവർ കമലാ സുരയ്യ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. ഈ മതം മാറ്റം പല വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. പുനർവിവാഹിതയാകുവാൻ വേണ്ടിയാണ് ഇസ്ലാം മതം സ്വീകരിച്ചത് എന്നൊക്കെ എന്തോ പറഞ്ഞ അതിൻ്റെ ഒരു വിശദീകരണമൊക്കെയാണ്. അപ്പോൾ ഏതായാലും കേരളത്തിലെ മത്സ്യവും മാധവിക്കുട്ടിയുടെ വിഷയത്തിൽ തോന്നിയ അറപ്പ് ഇയാളുടെ പിന്നെ കരുതിയ അമ്മയ്ക്ക് എന്തിൻ്റെ കേടായിരുന്നുവെന്ന് അവിടം വരെയാണ് അവരെഴുതിയത്.
ആ കേടായിരുന്നു എന്നുള്ളതിന് അവർ തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അല്ല, ഞാൻ ഈ പറയുന്ന ശിവാനിയോട് ചോദിക്കട്ടെ, ശിവാനിക്ക് എന്തിൻ്റെ കേടാ? എന്തതിൻ്റെ കേടാ? അവരോ അവരുടെ മകളോ അവരുടെ ബന്ധുക്കളോ മക്കളോ ആരെങ്കിലും ശിവാനിയോട് പറഞ്ഞോ ഇങ്ങനെ? അല്ലെങ്കിൽ ഈ സംഭവം പറഞ്ഞോ? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത്? എന്താണ് അസുഖം? ഒട്ടും മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നപ്പോൾ അവരെ അപമാനിച്ചു, ഇപ്പം മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സമദാനിയെ ഇത് വെച്ച് അപമാനിക്കുക, ഒന്നും മിണ്ടിക്കൂടാ. ഉടനെ ശിവാനി വന്ന് എഴുതും. ശിവാനി എഴുതുന്നതുകൊണ്ട് ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ബൗദ്ധിക വിജ്ഞാന ശാഖയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ ആളല്ലേ. മതം മാറിയ കാര്യം എന്താ അവർ പറഞ്ഞിട്ടുണ്ട്. സഹോദരി കേട്ടോ.
കമല സുരയ്യായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവാദമായി മാറി.
ഒന്നുമില്ല, അത് ഇതൊക്കെ ഇവിടെയല്ലേ മുസ്ലിമാണ്, ഇതൊക്കെ ഇത്ര സീരിയസ് ആണോ? പിന്നെ എനിക്ക് മനസ്സിലായി സീരിയസ് ആണ് ഇവർക്കൊക്കെ റിലിജൻ. എനിക്ക് meant nothing at that time. But നന്നായി പോയി ഒക്കെ മാറിയത് നന്നായി.
ഞാനേ
എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം.
എന്തായിരുന്നു യഥാർത്ഥത്തിൽ മാറാനുള്ള ഒരു ചേതോവികാരം?
ഒരു കോഴിക്കോട്ട് അടുത്തുനിന്ന് കാറ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോവുകയാണ്, മടങ്ങിയത് പെട്ടെന്ന് ഒരു I must witness a miracle, otherwise I won't accept you പറഞ്ഞു അള്ളാഹുവിനോട് പറഞ്ഞ മാതിരി. അപ്പൊ ഇടത്ത് ഭാഗത്തൊരു ഹ്യൂജ്, ഇത്ര വലിയെന്ന് പറയാൻ വയ്യ, ഒരു ചുമന്ന റൗണ്ടായിട്ട് സൂര്യനാണെന്ന് ഇവരിങ്ങനെ പറയുന്നുണ്ട്. എന്റെ ഡ്രൈവർ പറഞ്ഞിട്ട് അതൊരു സൂര്യനാണ്. 5 മണിക്ക് രാവിലെ അങ്ങനെ സൂര്യൻ വരും കാറിന്റെ അടുത്ത് തൊടാൻ കഴിയിട്ട. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നു. പിന്നെയും കുറച്ച് മൂവി നിർത്ത ജോൺ എന്ന് പറഞ്ഞു ഡ്രൈവറോട്, നിർത്തി. അപ്പൊ അവിടെ നിൽക്കുക, it's not moving. പിന്നെയും വെയിറ്റ് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു ഇത് എപ്പോഴാ? അപ്പൊ ഈ കാറിലിരിക്കുന്ന ആൾക്കാർക്കും ഷോക്കായി, they didn't expect. അപ്പൊ എപ്പോഴാ അതിലൊരാൾ ചോദിച്ചു ഇത് എപ്പോഴാ ഇനി പോവാ ഈ സൈറ്റ് ചുമന്ന്? ഞാൻ പറഞ്ഞു നിങ്ങളെ നിങ്ങളുടെ ഗേറ്റിന്റെ അടുത്ത് ആക്കുമ്പോ ഇതുമായി സൂര്യനോട് വളർക്കും ഇല്ലാതെയോ. അപ്പൊ എനിക്ക് കള്ളി മനസ്സിലായി എന്ന് പറയാ. അത് കഴിഞ്ഞിട്ട് അപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. രാത്രി മുറിയിൽ ഒരു തണുപ്പ്, മുറിയിൽ കിടന്നിട്ട് ഞാൻ എന്നിട്ട് കേട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആകെ ലൈറ്റ്, അകത്ത് മുഴുവൻ നിലാവെളിച്ചം. ഫാന്റസി ആയിരിക്കും, എം I hallucinating? ഇത്ര ഭയങ്കര ഭംഗിയുള്ള മൂൺലൈറ്റ് എന്നെ തൊട്ടുകൊണ്ട്. അപ്പൊ ഞാൻ ജനലൊക്കെ തുറന്നു, കേട്ടൻ നീക്കി നോക്കി, പുറത്ത് കൂരിയിട്ട മൂൺലൈറ്റ് ഒന്നും ഇല്ല തന്നെ, അകത്ത് എൻ്റെ മേല് മുഴുവൻ ലൈറ്റ് ഇങ്ങനെ തൊട്ട് തണുപ്പിക്കണം മാതിരി. അങ്ങനെ ഓരോ സയൻസ് കണ്ടു.
You decided.
I said, why not? There must be something in it. Then I phoned my son, മോനുനോട്. Monu, allow me to become that, because ഇങ്ങനെ ചില സൈറ്റ്സ് ഞാൻ കണ്ടു. അപ്പൊ മോനു പറയണേ, ഞാനത് സംസാരിക്കുമ്പോ മോനുവിന്റെ മേൽ രോമാഞ്ചം, Because he knows അവൻ്റെ അമ്മ നുണ പറയുന്ന ടൈപ്പല്ല. അപ്പൊ മൂത്ത ആള് ഡൽഹിയിൽ നിന്ന് സ്റ്റിൽ he didn't believe ഞാൻ ചെയ്യുന്നത്. വേഗം he took leave and വേഗം വന്നു. ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനാവട്ടെ, ഇതൊക്കെയാണ് സൈന്. അപ്പൊ first he said, I kill that bastard who talked you into it എന്ന് പറഞ്ഞ ദേഷ്യം, മോൻ്റെ യൂഷ്വൽ തിങ്.
അതെ.
അതൊന്നും വേണ്ടിയൊന്നുമില്ല, കൊല്ലലൊന്നും. മോന് വന്നു, എന്നിട്ട് മുസ്ലിയാർ വന്നു. ഇവിടെ നിന്നാണ് സുലൈമാൻ മൗലവി താടിയൊക്കെ ഇവിടെ. മോനാണ് ഫസ്റ്റ് വിറ്റ്നസ്.
മോനു എങ്ങനെ പിന്നെ റെക്കൺസൈൽ ചെയ്തു രേണു?
മോനു അപ്പൊ തന്നെ റെക്കൺസൈൽ ചെയ്തു. Because ഇങ്ങനെ ഒരു സൈറ്റ് ഞാൻ കണ്ടെങ്കിൽ, ഇങ്ങനെ മൂൺ ലൈറ്റ് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോ മോന് പറയണ മോനിന്റെ മേലും ആകെ ആള് തണുപ്പിക്കണ മാതിരി, രോമാഞ്ചൊക്കെ മാതിരി. അപ്പൊ മോനു ഉണ്ണിയോ അമ്മ നോണ പറയില്ല.
എവിടാ ശിവാനി ചേച്ചിയെ ഇതിനകത്ത് സമദാനി എവിടെയാ ഉള്ളത്? അങ്ങനെയുണ്ടെങ്കിൽ കമലാ സുരയ്യയ്ക്ക് പറയുന്നതിന് എന്തെങ്കിലും മടിയുണ്ടോ? അവരെന്തുകൊണ്ടാണ് മാറിയത് എന്ന ചോദ്യത്തിനാണ് അവർ ഉത്തരം പറഞ്ഞത്. അത് അവരുടെ ബോധ്യമാണ്, അവരുടെ ചിന്തയാണ്. പക്ഷേ അങ്ങനെ മാറിയത് അവർക്ക് ഇത്തരം ചിന്തകൾ തോന്നിയത് കൊണ്ടാണ് എന്ന് അംഗീകരിക്കാൻ മടിയുള്ളവർ അതിന് വേറെ കഥകൾ ചമച്ചപ്പോൾ കിട്ടിയ ഒരു തലയാണ് സമദാനിയുടെ തല. അത് വെച്ചൊരു കഥയങ്ങോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങോട്ട് പെരുപ്പിച്ചു പെരുപ്പിച്ച് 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 അതിനെ വേറൊരു നിലയിലേക്ക് അങ്ങ് കൊണ്ടുപോയി. ഇപ്പം AI camera ചെയ്യുന്നത് പോലെ അന്ന് കുറേ മനുഷ്യ മസ്തിഷ്കങ്ങളുടെ AI നിർമ്മിച്ചെടുത്ത ആ നിർമ്മിതിയിൽ ഒരു മാന്യനായ പാവം മനുഷ്യൻ നിശബ്ദനായിപ്പോയി. എന്ന് മാത്രമല്ല, ഇല്ല ചിലർ പറയുന്ന പോലെ നേരിട്ട് പേര് പറഞ്ഞോ ഒന്നുമല്ലാതെ രൂപത്തിലും മറ്റേതിലും സാമ്യമുണ്ട് എന്ന് പറഞ്ഞ് തോന്നിപ്പിക്കുന്ന കഥകളെ സൃഷ്ടിച്ചു. കാലം കുറേ കഴിഞ്ഞിട്ടും ഇപ്പോഴും എന്തെങ്കിലും മിണ്ടിയാലുടനെ ചേച്ചി വരും, ചേച്ചിക്ക് അറപ്പ് തോന്നുന്നുണ്ട്, വെറുപ്പ് തോന്നുന്നുണ്ട്, ഒരൊറ്റ കടിയങ്ങ് വെച്ചോട് ചേച്ചി നാക്കിനകത്ത്, അപ്പോൾ ആ വെറുപ്പും അറപ്പും അങ്ങ് മാറട്ടെ. അന്നേരം സ്വന്തം തലച്ചോറിനൊരു വെളിവുണ്ടാവും. അതുണ്ടാകാത്തതിൻ്റെ കാരണം സ്വയം അതിനെ വേദനിപ്പിക്കാത്തതുകൊണ്ടാണ്. സ്വന്തം നാക്ക് കടിച്ചു മുറിച്ചാൽ അങ്ങ് തീരും ആ അസുഖം, വെറുപ്പ് പോലും.